പോളോണ്.
ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാലാണ് വണ്ടി വരുന്നത്. ഡീസലാട്ടോ അത് വരുന്നത്.
പതിനാല് ഡീസൽ. പതിനാല് ഡീസൽ വൺ പോയിന്റ് ടു അല്ലേ വരുള്ളൂ?
അതെ അതെ അതെ.
അതായത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജാസാണ് കേട്ടോ. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും. ഹിസ്റ്ററി പക്കയാണല്ലോ അല്ലേ?
ഓ,
എടുത്തു കൊടുക്കാം. പക്ഷെ വണ്ടി നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുഴപ്പവും പറയാനില്ല.
നീറ്റാണ്.
ഇത് വൺ ടെൻ ആണോ എയ്റ്റി ഫൈവ് ആണോ?
വൺ ടൺ ആണ്.
വൺ ടെൻ ആണ്.
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്നേ മുക്കാൽ.
മൂന്നേ മുക്കാൽ അല്ലേ? മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ടിയാഗോ കിട്ടും.
അതെ അതെ. സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ ഡീസൽ.
വി ഡി ആണ്, ഡീസലാണ്, സെക്കൻഡ് ഓണറാണ് വണ്ടി വരുന്നത്.
ആ ആ
ജാസ് രണ്ടായിരത്തി പതിനാറാണ്.
ആ ആ
അത് വി ആണ് വരുന്നത്, ഡീസലാണ് വണ്ടി, സെക്കൻഡ് ഓണർ.
അടിപൊളി ഡീസൽ വണ്ടിയാണല്ലേ?
അതെ അതെ
അത്യാവശ്യം മോഡലുള്ളൊരു നല്ല അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
കമ്പാരിറ്റീവ്ലി നിങ്ങൾക്കൊരു ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മോഡൽ കൂടിയ I ten, അത് ഓട്ടോമാറ്റിക് അല്ലേ?
automatic.
ഈ ഒരു എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരെടുക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വണ്ടികളെ കാണിച്ചു തരാം കേട്ടോ. അതായത് വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാണ്ട് ഒരു മിഡ് റേഞ്ച് കാറുകളാണ് കൂടുതലായിട്ട് ഈ ഒരു ഷോറൂമിലുള്ളത്. അതിനകത്ത് സ്വിഫ്റ്റ്, റിറ്റ്സ്, പിന്നെ I ten, I twenty അങ്ങനെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഇന്നോവേൻ്റെ കളക്ഷൻ ഉണ്ട്. ആ ഇന്നോവേൻ്റെ വീഡിയോസ് എന്തായാലും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അതിന് പുറമെ നമുക്ക് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ചെറുവണ്ടികൾ കുറേ എണ്ണം കാണിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതും ഇല്ല അതും ഇല്ലാണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നല്ല വൃത്തിയായിട്ട് കാണിച്ചു തരാം. ആ ഇന്നോവേൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ റീലായിട്ട് നമ്മുടെ Instagram ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കയറി നോക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം നല്ല കളക്ഷനിലുള്ള വണ്ടികളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വണ്ടികളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളുമുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ M K L used കാർസിലാണ്. ഫൈസൽക്കാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ
ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും അല്ലേ?
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷത്തിന് മേലെയായി അല്ലേ നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ട്.
ഒരു ആ ഇല്ല അതെ അതെ
എനിക്ക് തോന്നുന്നു ഞാൻ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. കാരണം ഇവരാണെങ്കിലും തിരക്കാണ്, നമുക്കും തിരക്കാണ്.
അതെ അതെ.
അപ്പോൾ ഇതുവരെ വരാനൊരു സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് സാഹചര്യം കിട്ടിയത്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് ഏറ്റവും ബഡ്ജറ്റിൽ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റില്ലേ നല്ല വണ്ടികൾ?
ഓ തീർച്ചയായിട്ടും കൊടുക്കാം. ഓ ഓ തീർച്ചയായിട്ടും.
അതെന്തായാലും ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ലൈക്ക് ഇപ്പോൾ ഫ്ലഡ്, ടോട്ടൽ ലോസ്.
അല്ല, അങ്ങനെ അങ്ങനെ എന്ത് അങ്ങനെയുള്ള വണ്ടികളില്ല.
ആ
ഉള്ള നമ്മളെ ഇതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യും.
ഓക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. നല്ല വണ്ടി നോക്കുന്നവർക്ക് മാക്സിമം എടുക്കാനുള്ളൊരു സഹായം ആയിക്കോട്ടെ. മാക്സിമം ഷെയറും ചെയ്തു കേട്ടോ. കൂടുതൽ പറയുന്നില്ല, നമുക്കെന്തായാലും ഈ ഒരു ഇഗ്നിസും തുടങ്ങിയാലോ?
ഓക്കെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഇഗ്നിസ് തന്നെ തുടങ്ങാം അല്ലേക്കാ? ഇഗ്നിസ് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ടാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഫസ്റ്റ് ഓണറാണ്.
ഫസ്റ്റ് ഓണറാണ്. ഇത് സിഗ്മ ഓപ്ഷനാണ് വരുന്നത്.
സിഗ്മ ഓപ്ഷനാണ്. ഇതിനകത്ത് ടു ഡോർ അല്ലേ വിൻഡോ വരുള്ളൂ?
അതെ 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 അതെ
ആ, അതായത് ഒരു ബേസ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് അത്രയ്ക്കും പ്രൈസ് കുറച്ച് തരാനും പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
അതായത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എഴുപത്തയ്യായിരം കിലോമീറ്റർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും കാര്യമായിട്ട്?
ഇല്ല, മേജറായിട്ട് ഒന്നുമില്ല.
ആ, അതായത് മേജർ എന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രക്ചറൽ ഡാമേജ്.
അത് ഞാൻ അതെ അതെ മേജർ എന്നാൽ അപ്രോൺ അപ്രോണ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ അതെ, പിന്നെ ബോണറ്റും മെയിൻ ഗ്ലാസും നമുക്ക് വേണേൽ പറയാം.
അല്ല, അതും ഇല്ല. നമ്മൾ ഉദ്ദേശിച്ചത് നമ്മൾ അത്രയ്ക്ക്. എന്നാലും ഇതുമ്പോ അങ്ങനെ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും പറയാനില്ല.
ആ ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ ബമ്പറിൽ ടച്ചപ്പ് ചിലപ്പോൾ ബമ്പർ റീപ്ലേസ് ആ ഉണ്ടാവും.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഏത് വണ്ടി പുറത്തിറങ്ങിയാ ഉണ്ടാവും, പറയാൻ പറ്റൂലല്ലോ.
അപ്പോൾ അതൊന്നും ഒരു വലിയ പ്രശ്നമായിട്ട് കൂട്ടണ്ട. വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിക്കോളുക.
ഹിസ്റ്ററി നോക്കിക്കോളൂ, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ, ആ ഫ്രണ്ട് രണ്ടെണ്ണം പുതിയതാണല്ലോ അല്ലേ?
അതെ അതെ അതെ
ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറും ഉണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇപ്പം നാലേ മുക്കാൽ ചോദിക്കുന്നുണ്ട്.
നാല് എഴുപത്തഞ്ച്.
അതെ അതെ
നിങ്ങളൊന്ന് ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഫുൾ ഓണൊക്കെ കയറുമോ?
അതെ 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 എങ്ങനെ ലോൺ ഏകദേശം ആ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ ഇപ്പോൾ
ഫുൾ ഓൺ കയറുമോ? ചെയ്യാൻ പറ്റും അല്ലേ? ഒരു നാല് ലക്ഷം എന്തായാലും കയറില്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അടുത്തത് ബലേനോ ആണ്. ബലേനോ ഏതാ മോഡല്?
അത് രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ ആ ആ
ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. ഫസ്റ്റ് ഓണറാണ്. പെട്രോളാണ് വണ്ടി വരുന്നത്.
ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ആറേ കാലാട്ടോ.
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
അതെ അതെ
അതും വേറൊരു കാര്യമാണ് കേട്ടോ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഇത് ഓട്ടം എത്രയാ?
അത് ഓട്ടം വരുന്നത് ഒന്നേ ഇരുപത് ഓടിയിട്ടുണ്ട്.
ഒന്ന് ഇരുപത് ഓടി അല്ലേ? കമ്പാരിറ്റീവ്ലി ലേശം ഓട്ടം കൂടുതലാണ് പതിനെട്ടിനെ അപേക്ഷിച്ച്.
അതെ, ഓണർഷിപ്പ് ഫസ്റ്റ് ആണ് ഓണർ വരുന്നത്.
ആ പിന്നെ വേറെ ആ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
പെട്രോൾ ആണ്, അതുകൊണ്ട് പിന്നെ വലിയ.
ഇതിന് അത്യാവശ്യം ഒരു പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും, അതുകൊണ്ടാണ് ഓടുന്നത്.
അതെ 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 ഓ തീർച്ചയായിട്ടും ഉണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ആറ് ആറ് ലക്ഷത്തി ഇരുപത്തി അല്ല, അത് പിന്നെ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
ആറേക്കാല് എന്തെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് കൊടുക്കും കേട്ടോ, അതിലൊക്കെ ചെയ്താ. തീർച്ചയായിട്ടും.
ഏത് വണ്ടിയോ ഏത് ഷോറൂം പോയാലും നെഗോഷ്യബിൾ ആണെന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്.
ഓ
ഇതും നെഗോഷ്യബിൾ ആണല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ നമ്മുടെ വ്യൂവേഴ്സിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇത് നോക്കിക്കോളൂ. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറിൻ്റെ ഒക്കെ അടുത്ത് ലോണും കയറും അല്ലേ, പതിനെട്ട് വണ്ടി ആയതുകൊണ്ട്.
അതെ അതെ.
പിന്നെ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി തന്നെയാണ്. വി എക്സ് ഐ ആണ്, പെട്രോൾ ആണ് വരുന്നത്.
ആ ആ ആ ഓട്ടം
സെക്കൻഡ് ഓണർ ആണ്. സെക്കൻഡ് ഓണർ ആണ് വണ്ടി വരുന്നത്. വണ്ടി നല്ല വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓ ഓടിയത് എത്രയാ?
ഓട്ടം വരുന്നത് ഏകദേശം ഒന്ന് ഏഴോ ഒറ്റ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി ഏഴായിരം.
അതെ അതെ
ഓക്കെ. പിന്നെ ഇതും ഈ ഏകദേശം ഒരു പെട്രോൾ വണ്ടിക്ക് കംപ്ലൈൻസ് ഒന്നും കുറവ് വരാറില്ല. അത് മാത്രമല്ല അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
അതെ തീർച്ചയായും.
അതൊക്കെ കുറച്ച് ഓട്ടം വരും എന്തായാലും. പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ? ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഓ അഞ്ച് അത് അഞ്ച് എഴുപത്തഞ്ച്.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? അഞ്ച് എഴുപത്തഞ്ച്. രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ് ആണെന്ന് ആലോചിക്കണം.
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ
അതെ അതെ, വി എക്സ് ഐയും കൂടിയാണ്. എനിക്ക് തോന്നുന്നു പതിനെട്ട് വണ്ടിക്കൊക്കെ ഇത് ഏകദേശം ഒരു ഫുൾ ഓണൊക്കെ കയറേണ്ടതല്ലേ, മോഡൽ കൂടിയ വണ്ടിയാവുമ്പോൾ അല്ലേ?
ഏകദേശം. അതെ, ഏകദേശമൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം.
പിന്നെ ഈ ഫുൾ ഓണൊക്കെ കയറണ നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമാണ് ഫുൾ ഓണിൻ്റെ കേസ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് ഒരു ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മോഡൽ കൂടിയ I ten, അത് ഓട്ടോമാറ്റിക് അല്ലേ?
automatic.
ഇത് ശരിക്കും എ ടി ഗിയർ ബോക്സ് വരുന്ന വണ്ടിയാണ്. ഏതാ മോഡൽ?
അതെ അതെ അതെ. രണ്ടായിരത്തി പതിനേഴാണ്.
ആ
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
സ്പോർട്സ് ഓപ്ഷൻ ആണ്.
കിലോമീറ്റർ ഏകദേശം അത് അമ്പതിനായിരം കിലോമീറ്റർ ആകും പോയിട്ട് കേട്ടോ.
അമ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ? അത് നമുക്ക് ഹിസ്റ്ററി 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 എടുത്ത് കൊടുക്കാം.
അതെ, തേർഡ് തേർഡ് ഓണറാണ്. ഓ തീർച്ചയായിട്ടും ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ഈ തേർഡ് ഓണർഷിപ്പ് ആകുമ്പോൾ നമുക്ക് ലോൺ മാക്സിമം ചെയ്യാൻ പറ്റുമോ?
ഓ ചെയ്യാം ചെയ്യാം.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഓ ഒരു കുഴപ്പമില്ല.
ഓക്കെ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇല്ല ഇല്ല, മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വണ്ടി എക്സ്ട്രാ നീറ്റ് ആണ്. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും പറയാനില്ല. എനിക്ക് തോന്നുന്നത് സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ആ
അതുകൊണ്ട് തന്നെ അലോയ് വീൽ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്.
അതെ, അത് കമ്പനി വരുന്നതാണ്.
അതെ അതെ, കെ എൽ സീറോ ടു രജിസ്ട്രേഷനിലാണ്. നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നാല് നാലേ മുക്കാൽ ചോദിക്കുന്നുണ്ട്. അതിന് താഴെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും. അതായത് രണ്ടായിരത്തി പതിനേഴ് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ I ten automatic നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആയി കൊടുക്കാമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ. അതെ അതെ തീർച്ചയായിട്ടും.
ഏകദേശം ഒരു നാലരയൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഓ കയറും കയറും, നാല് രൂപ കയറും കയറും കയറും.
കാരണം പതിനേഴ് മോഡൽ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്തു തരും. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പതിനേഴ് ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ ഈ ജാസ് ആണെങ്കിലോ?
ജാസ് രണ്ടായിരത്തി പതിനാറാണ്.
ആ
ഇത് വി ആണ് വരുന്നത്, ഡീസലാണ് വണ്ടി, സെക്കൻഡ് ഓണർ.
ആ അടിപൊളി ഡീസൽ വണ്ടിയാണല്ലേ.
അതെ അതെ
പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ട അതിൻ്റെ നാല് അലോയ് വീല് നിങ്ങളൊന്ന് കാണണം കേട്ടോ.
അതെ അത് എക്സ്ട്രാ വന്നാട്ടോ, അത് കമ്പനി വരുന്നതല്ല, അത് എക്സ്ട്രാ വേറെ ചെയ്താണ്.
ആ വരുന്നതല്ല. അതെ അതെ അതെ. അത് കുറച്ച് പ്രൊജക്ഷൻ ഉള്ള ഒരു ടയറുമാണ്, കുറച്ച് വീതിയും കൂടുതൽ ഇട്ടിട്ടുണ്ട്, നല്ല രസമുണ്ട്.
അതെ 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 അത്യാവശ്യം മൈലേജ് കാര്യങ്ങളുള്ള വണ്ടിയാണ്.
ആ ഇത് എങ്ങനെ ഓടിച്ചാലും ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ?
സെക് നല്ല ഹോണ്ടൻ്റെ വണ്ടിയാണ്, അങ്ങനെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ കുറവാകും.
കുറവാണ്.
സെക്കൻഡ് സെക്കൻഡ് ഓണറാട്ടോ വരുന്നത്.
ഓണറാണല്ലേ. അതായത് വി വേരിയൻ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെയായിട്ട് വരും.
അതെ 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 അതെ
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരില്ല, ബാക്കി എല്ലാ സാധനവും ഉണ്ട്. നല്ല അടിപൊളി ഇൻറ്റീരിയർ ആണ്. ഓട്ടം എത്ര പറഞ്ഞാൽ ഒന്ന്
ഒന്ന് പതിനെട്ട് ഓടിയിട്ടുണ്ട്.
പതിനെട്ട്. ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഓ ഇത്രയുണ്ടോ?
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇല്ല, മേജർ അല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. അതായത് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ബോണറ്റും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
വിലയും കൂടി കേൾക്കട്ടെ.
ഇത് ചോദിക്കുന്നത് നമ്മൾ അഞ്ചര.
അഞ്ചര, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് കേട്ടോ. കാരണം ഡീസൽ വണ്ടിയാണ്. കമ്പാരിറ്റീവ്ലി ഡീസലിനെ അപേക്ഷിച്ച് വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല. പതിനാറ് മോഡലും കൂടിയാണ്. ഹിസ്റ്ററി കറക്റ്റ് ചെക്ക് ചെയ്യുക, വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കുക കേട്ടോ. റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അഞ്ചരയിൽ നമുക്ക് എത്ര ലോൺ കയറും?
അത് അഞ്ചരയിലൊക്കെ അഞ്ച് ലക്ഷം രൂപ വേണമെങ്കിൽ ചെയ്യാൻ ശ്രമിക്കാം തീർച്ചയായും.
സുഖമായിട്ട് ചെയ്യാം അല്ലേ? പിന്നെ ഒരു ചെറിയ പൈസ നെഗോഷ്യബിൾ പോകും. അപ്പോൾ ഏകദേശം നിങ്ങളൊരു അമ്പതിനായിരം രൂപ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി.
ഓ ശരി.
ഇനി ഈ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ഡീസലോ പെട്രോളോ?
എസ് ആട്ടത് വരുന്നത്, ഓപ്ഷൻ വരുന്നത്.
ഡീസലോ പെട്രോളോ?
ഡീസലാണ്, സെക്കൻഡ് ഓണറാണ്.
ഡീസൽ സെക്കൻഡ് ഓണർ. എസ് എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
അതെ അതെ.
പിന്നെ അലോവിയിലും കാര്യം അല്ല, അലോവിയിൽ വരില്ല.
ഇല്ല ഇല്ല, അലവിൽ വരില്ല.
ഈ പറഞ്ഞ പോലെ കീയില് ലോക്കും കാര്യങ്ങളെല്ലാം വരും അല്ലേ? സെൻട്രൽ ലോക്കൊക്കെ വരും.
അതെ അതെ അതെ.
വേറെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ പറയാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ആ ഈ എൺപത്തി ഒമ്പതിനായിരം രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് ലോ ലോ പറ്റ ലോ കിലോമീറ്റർ ആണ്.
അതെ അതെ അതെ, ജെന്യൂനാണ്.
അത് ജെനുവിൻ ആണോ? ജെനുവിൻ ആണല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടി. ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് ഇന്റീരിയറിൽ. മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ നാലര
നാലര നാലര ലക്ഷം രൂപ കൊടുക്കും നിങ്ങളിത്?
ലാസ്റ്റ് കൊടുക്കാം.
അതെ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജാസാണ് കേട്ടോ. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും. ഹിസ്റ്ററി പക്കയാണല്ലോ അല്ലേ?
ഓ
എടുത്തു കൊടുക്കാം. ഇത് നോക്കിക്കോട്ടോ. അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഒരു സ്വിഫ്റ്റ് പോലും കിട്ടൂല. ആ സ്വിഫ്റ്റിനേക്കാൾ എന്താ പറയുക ഇരട്ടി ക്വാളിറ്റിയുള്ള ഹോണ്ടയുടെ വണ്ടി, അങ്ങനെ തന്നെ ഞാൻ പറയും.
അതെ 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 അതെ,
കാരണം നാലര ലക്ഷം രൂപയ്ക്ക് എടുക്കാം, ഫുൾ ഓൺ സുഖമായിട്ട് കയറണ്ടല്ലേ.
തീർച്ചയായിട്ടും.
ഒന്ന് നോക്കിക്കോളൂ, ആ വണ്ടി മിസ് ചെയ്യണ്ട കേട്ടോ. അത് ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, അത്രയും നല്ല പ്രൈസാണ്. ഇനി എല്ലാവരുടെയും ഒരു ഇഷ്ട സാധനം പോളോ.
പോളോണ്, രണ്ടായിരത്തി പതിനാലാണ് വണ്ടി വരുന്നത്, ഡീസലാട്ടോ അത് വരുന്നത്.
ഏതാ മോഡല്? പതിനാല് ഡീസൽ. പതിനാല് ഡീസൽ വൺ പോയിന്റ് ടു അല്ലേ വരുള്ളൂ?
അതെ അതെ അതെ, one point two
one point two ആണ്. എന്താ പറയുക, മോശമില്ലാത്തൊരു പവറും മൈലേജും കിട്ടും.
കംഫർട്ട് ലൈനാണ് വരുന്നത്.
കംഫർട്ട് ലൈന്.
ആ അതെ, തേർഡ് ഓണറാണ് വണ്ടി.
ആ ആ
പിന്നെ വണ്ടി കുഴപ്പം കാര്യമില്ല, നല്ല വണ്ടിയാണ്. നമ്മൾ ചോദി വില ചോദിക്കുന്നത് നമ്മൾ നാലര രൂപ ചോദിക്കുന്നതും.
എത്ര ഓടിയുണ്ട്? എത്ര ഓടിയുണ്ട്?
ഓട്ടം ഏകദേശം ഇത് തൊണ്ണൂറ്റി അഞ്ച് പോയിട്ടുണ്ട്.
അതൊക്കെ ജെന്യൂനാന്ന് പറയാൻ പറ്റുമോ?
അതിനെക്കുറിച്ച് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല, ചെക്ക് ചെയ്തിട്ടില്ല.
ഐഡിയ ഇല്ല അല്ലേ? ആ ആ അതെ, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ, ഇവർ ചെക്ക് ചെയ്തിട്ടില്ല.
ചിലപ്പോൾ ആയിരിക്കാം, അല്ലാതിരിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മളൊട്ടും നോക്കിയില്ല.
കാരണം പതിനാല് വണ്ടി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ആ കുറച്ചുകൂടി ഓടേണ്ടതാണ് സാധാരണ.
ആണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പാർട്ടി നല്ല നീറ്റിൽ യൂസ് ചെയ്ത വണ്ടിയാണ്, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത വണ്ടിയാണ്, നമ്മുടെ അടുത്ത് വന്നാണ്.
അതെ. ആ ഹാ ഹാ പക്ഷേ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ക്ലീൻ ക്ലീൻ ആണ്. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, നല്ല
റീപ്ലേസ് ഇല്ല കേട്ടോ. പിന്നത്തെ ഒരു കാര്യം, ഇത് പതിനാല് മോഡൽ ആയതുകൊണ്ടാണ് എനിക്ക് ആ കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ ഒരു സംശയം വന്നത്. അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
ഓ
കണ്ടീഷൻ മാക്സിമം നോക്കുക. വില എത്ര പറഞ്ഞേ?
ഡീസലാണ്. ഇത് ചോദിക്കുന്നത് നാലര.
നാലര.
അതിൽ താഴെ കുറച്ച് കൊടുക്കും.
നാല് ലക്ഷം കുറച്ച് കൊടുക്കും. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എല്ലാത്തിലും ഈ നെഗോഷ്യബിൾ ആണ് നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പോളോ ഡീസൽ നെഗോഷ്യബിൾ പ്രൈസ് അല്ലേ?
ഓ തീർച്ചയായും. അതെ.
സുഖമായിട്ടൊരു നാലൊക്കെ ലോൺ കയറും അതിൽ?
ആ കയറും കയറും.
കയറും അല്ലേ? ഇനി ഈ നിയോസ് ആണെങ്കിലോ?
നിയോ ഔറയാണ്.
ഔ ആ സോറി ഔറയാണ് അല്ലേ? ഓക്കെ, ഡിക്കി വരുന്ന വണ്ടിയാണ്. കണ്ടാ നിയോസ്, ഫ്രണ്ട് കണ്ടാ നിയോസ് തന്നെ.
അതെ അതെ. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ആ രണ്ടായിരത്തി ഇരുപതില് എസ് എക്സ് ഓപ്ഷണൽ.
എസ് എക്സ് ആണ് ഓട്ടോ, പെട്രോൾ ആണ് വണ്ടി, ഫസ്റ്റ് ഓണറാണ്.
ആ അതായത് ഈ എസ് എക്സ് ഒ എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി. കീലെസ് എൻട്രിയും ബട്ടർചാടക്കം വരും.
ഉൾ നീറ്റ് ഉള്ളൊക്കെ നോക്കി നല്ല അടിപൊളി വണ്ടി.
ആ അതെ അതെ
ഒരു ആ ഒരു പുതിയ വണ്ടിൻ്റെ ആ ഒരു എല്ലാം ഉള്ളിലുണ്ട്.
അതെ അതെ അതെ. ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വന്നിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത് അല്ലേ? ഇപ്പൊ രണ്ടാം മാസം ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ.
പക്ഷെ കമ്പാരിറ്റീവ്ലി വലിയൊരു ഓട്ടം എന്ന് പറയാനും ഇല്ല.
ഇല്ല ഇല്ല, അറുപത്തയ്യായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ ആകെ.
അറുപത്തഞ്ച് അല്ലേ ഏകദേശം അല്ലേ? കമ്പാരിറ്റീവ്ലി ഓട്ടം കൂടുതലെന്ന് വേണേൽ പറയാം. പക്ഷേ വണ്ടി പക്കയാണല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഒരു കുഴപ്പമില്ല.
ഇല്ലില്ല
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാനാണെങ്കിലും. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് അടക്കം എല്ലാവിധ സാധനങ്ങളും വരും. ടയർ ഭാഗങ്ങൾ ആ നാല് പുതിയ ടയറാണല്ലോ.
ആ അതിന് ശേഷം ഇപ്പോൾ ഫസ്റ്റ് രണ്ടാമത് ടയർ കയറുക.
ആ സെക്കൻഡ് ടയർ കയറിയതാണല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ ടയറിൽ തന്നെ നിങ്ങൾക്ക് ലാഭം കിട്ടും. പിന്നെ ഇരുപത് വണ്ടി എന്താ വില വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് മുപ്പത്തഞ്ച്.
ആറ് മുപ്പത്തഞ്ച്. ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഔറ കിട്ടും. ആരെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഫസ്റ്റ് ഓണറാണ്, ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, ഇരുപത്. ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ
അതും ഒരു പുതിയൊരു വണ്ടി എടുക്കുന്ന ആ ഒരു ഫീൽ ആ വണ്ടിയിലുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ, നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐ ട്വന്റിയും കൂടി കാണിച്ചത്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോളാണ്, രണ്ടായിരത്തി പതിനേഴാണ് വണ്ടി.
പെട്രോൾ ആണ്. പതിനേഴാണ്. ആ അത്യാവശ്യം മോഡലുള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
എത്ര ഓടിയിട്ടുണ്ട് കാ?
ഓട്ടോ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
എറയാണ് ഓപ്ഷൻ വരുന്നത്, സെക്കൻഡ് ഓണറാണ്.
എറ എന്ന് പറയുമ്പോൾ സംഭവം ആക്ച്വലി ബേസ് മോഡലാണ്.
അതെ അതെ അതെ.
A C power steering, two door power window, central lock സാധനങ്ങളൊക്കെ ബേസിക്കലി വേണ്ടതെല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്.
പക്ഷേ രണ്ട് ഡോർ പവർ വിൻഡോൻ്റെ കുറവ് മാത്രമേ ഞാനിത് കണ്ടിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ.
പിന്നെ ആക്സിഡൻറ്റ് ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ല, അതൊന്നുമില്ല.
സീറ്റ് കവർ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ. കാരണം മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറാതെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതിൽ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനം ഉണ്ടല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
ഇത് എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് അഞ്ച് എൺപതാ.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ. രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ബേസ് മോഡലാണ്. പിന്നെ മാക്സിമം നമുക്ക് കുറച്ച് കൊടുത്തൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നെഗോഷ്യബിളായി കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു പെട്രോൾ I twenty, complaints ഒന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി, അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ. സുഖസുന്ദരമായിട്ട് അഞ്ച് ലക്ഷത്തിൻ്റെ മേലെ ലോണും കയറും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ടിയാഗോ ആണെങ്കിലോ?
ഈ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, അറുപത്തയ്യായിരം കിലോമീറ്റർ പോയിട്ടുണ്ട്.
ആ
ഓപ്ഷൻ വരുന്നത് എക്സ് എം ആണ്, ഫസ്റ്റ് ഓണറാണ് വണ്ടി വരുന്നത്.
ഓക്കെ, എക്സ് എം എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
മിഡിലാണ് വരിക. അതെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ ടയർ ഭാഗങ്ങൾ നാലും ഏകദേശം തൊണ്ണൂറ് ശതമാനം ഉണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് അറുപത്തേഴായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. ആണ് ആണ്.
ആണല്ലേ? ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഓ ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഓക്കെ, പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയല്ലേ, കുഴപ്പമൊന്നുമില്ല.
അതെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് എൺപത്.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ അല്ലേ? അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടിയാഗോ എല്ലാവരും എടുക്കുന്നൊരു വണ്ടിയാണ്. അത് മാത്രമല്ല ഈ ഒരു പ്രൈസിൽ കിട്ടുന്ന മോഡൽ കൂടിയൊരു വണ്ടി, അതും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് അടക്കം വരുന്ന വണ്ടിയാണെന്ന് ആലോചിക്കണം.
അതെ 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 അതെ
പെട്രോൾ ആയതുകൊണ്ട് തന്നെ എന്തായാലും ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജും കിട്ടൂലേ?
ഉണ്ടാവും ഉണ്ടാവും. പതിനഞ്ച് അല്ല പതിനഞ്ചൊന്നല്ല, അതിലേറെ ഉണ്ടാവും.
അതിലേറെ ഉണ്ടാവും അല്ലേ? ഓക്കെ, എന്തായാലും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ, മൂന്നര ലക്ഷം രൂപ കൺഫേം ലോണാണ് പ്രൊഫൈൽ അനുസരിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടും.
ആ ബാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഓ
ചിലപ്പോൾ ഫുൾ ലോണും കിട്ടുമോ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇനി ഈ കേട്ടനാണെങ്കിലോ?
കേട്ട് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ
ഇത് ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്. ഇതിൽ എ എം ടി വരും കേട്ടോ.
വി എക്സ്, അതെ അതെ, A M T
V X I എന്ന് പറയുമ്പോൾ full option.
V X I ആണ്.
ആ ആ
തേർഡ് ഓണറാണ് വണ്ടി വരുന്നത്. പിന്നെ പിന്നെ ഇപ്പം എന്താ, ഇല്ല ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
അതിൻ്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞില്ല, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
നമുക്ക് ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ അടിപൊളിയാണ്.
അതെ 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 ആ
ചെറിയൊരു വണ്ടിയാണ്, നല്ല കളറാണ്, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കളറാണ് ഓറഞ്ച് കളറൊക്കെ പറഞ്ഞാൽ.
അതെ അതെ. വേറെ കാര്യമായ റീപ്ലേസ്മെന്റോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എന്തായാലും രണ്ടായിരത്തി പതിനഞ്ച് മോഡലും ഉണ്ട്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, സീറ്റ് കവറൊക്കെ കമ്പനി വന്ന സീറ്റാണ്, നല്ല വൃത്തിക്ക് തന്നെ കേട്ടോ ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ നെഗോഷ്യബിൾ ആയി കൊടുക്കാം.
അത് നമുക്ക് വിലയിൽ നെഗോഷ്യബിൾ ആണ്.
ഒരു രണ്ടേ സംതിങ്ങിനൊക്കെ ലാസ്റ്റ് കൊടുക്കാൻ പറ്റുമോ?
എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാം. രണ്ടേ സംതിങ് പറയുമ്പോൾ ഒരുപാട് ഇതായി.
ആ അല്ല, രണ്ടായിരം മൂന്നിൻ്റെ അടുത്തൊക്കെ അല്ലേ മാക്സിമം നെഗോഷ്യബിൾ ആയി കൊടുക്കാം.
എന്തെങ്കിലും അതെ അതെ എന്തെങ്കിലും ചെയ്യാം ചെയ്യാം. അതെ അതെ
ഓക്കെ, അപ്പം നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്കൊരു ബഡ്ജറ്റ് റേറ്റിൽ വേണമെങ്കിൽ ഇത് എടുത്തോളൂ. ഇതിന് എന്തായാലും നിങ്ങൾക്കൊരു രണ്ടരേൻ്റെ മേലെ ലോണും കയറും അല്ലേ?
അതെ അതെ
നോർമലി അത്രയും ഫണ്ടിങ് ഉള്ള വണ്ടിയാണ്.
ലേഡീസിൻ്റെ ഒക്കെ ഉപയോഗിക്കുക, അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അതെ, വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ളൊരു വണ്ടി, എല്ലാവർക്കും സുഖമായിട്ട് ഇരുന്ന് പോകാനും പറ്റും.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാണാൻ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിയിൽ.
ആ ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു കളർ ആയതുകൊണ്ട് സ്ക്രാച്ചൊക്കെ പെട്ടെന്ന് എടുത്ത് കാണിക്കും. നിലവിൽ ഇതിൻ്റെ അകത്തൊന്നും കാണുന്നില്ല.
കാണിക്കും. ചില ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത കളറുമാണ്.
കളർ വേണം. അതെ അതെ അതെ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ അല്ലേ?
അതെ അതെ അതെ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മോഡൽ കൂടിയിട്ടുള്ള ഒരു പെട്രോൾ സ്വിഫ്റ്റും കൂടി കാണിച്ചാൽ ഇതിനകത്ത് അലോയ് വീൽ നല്ല കിടിലൻ സാധനം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇത് ശരിക്കും മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, വി എക്സ് ഐ ആണ്, ഫസ്റ്റ് ഓണറാണ് വണ്ടി വരുന്നത്.
ആ ആ ആ ഈ എൺപത്തയ്യായിരത്തിന് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
എൺപത്തയ്യായിരം കിലോമീറ്റർ പോയിട്ടുണ്ട്. ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഇതൊരു പാർട്ടിയിൽ നിന്ന് നമ്മൾ എടുത്തതാണ്.
ആ ആ
അവർ നമ്മളോട് ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞ വെച്ചാൽ അതിൻ്റെ ഹലോയ് വീലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ അതെ അതെ അതെ.
അതൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി.
കുറച്ചൊരു പ്രൊജക്ഷനൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ.
നല്ല നീറ്റ് വണ്ടി കേട്ടോ, അവൻ പറഞ്ഞ.
അത്യാവശ്യം നല്ല ക്ലീനുമാണ്.
അതെ, ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് ആ റീപ്ലേസ്മെൻറ്റ് ഒരു സോറി, അതിൻ്റെ ഗ്ലാസ് ഫ്രണ്ടിൽ ഏതോ മാറിണമെന്നുണ്ട്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ? മെയിൻ ഗ്ലാസ് ആ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് കേട്ടോ.
മാറി മാറി ഇല്ല, മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ബോണ്ട് മാറിയിട്ടില്ലല്ലോ? ഒന്നുമില്ല. പിന്നെ ആ ഡ്രൈവർ സീറ്റിന്റെ സൈഡിൽ മാത്രം ലേശം ഒന്ന് ഒന്ന് ടച്ച് സീറ്റ് കവർ ഒന്ന് മാറ്റിയാൽ വൃത്തിയാവും.
അല്ല ഉണ്ട്, അങ്ങനത്തെ ചെറിയതേ. എന്നാലും മേജറായിട്ട് ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
വണ്ടി ആ പാർട്ടി നല്ല പേഴ്സണലായിട്ട് നല്ല രീതിയിൽ ഉപയോഗിച്ചൊരു വണ്ടിയാണ്, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തൊരു വണ്ടിയാണ്.
ആ ഉപയോഗിച്ചാണല്ലേ? അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഫസ്റ്റ് ഓണർ വണ്ടിയും കൂടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയും കൂടിയാണ്.
അതെ അതെ.
ഇത് ശരിക്കും നമുക്കിപ്പോൾ എന്താ റേറ്റ് വരുന്നത്?
കംപ്ലൈൻസ് നാലര രൂപ ചോദിക്കുന്നുണ്ട്.
ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതും നമ്മൾ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളായിട്ട് കൊടുക്കാം
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്വിഫ്റ്റ് നെഗോഷ്യബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും കൂടുതൽ പറയാത്തത്, വില വില കൂടുതലാണെന്നൊന്നും പറയാത്തത്. നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കൂലേ നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ച്.
തീർച്ചയായിട്ടും. ഓ
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്വിഫ്റ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിയിട്ട് പോയിക്കോളൂ. ഡീസലിൽ അത്യാവശ്യം ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ വണ്ടി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒരു നിസാൻ സണ്ണി, സണ്ണിക്കുട്ടൻ.
സണ്ണി.
ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ, എക്സൽ മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്. മിഡിൽ അല്ല, മിഡ് ആ മിഡിൽ മിഡിൽ ഏറ്റവും താഴെ വേറെ ഒന്ന് വേറെ ഒന്നുണ്ട്, ബാക്കിൽ വിൻഡോ വരാത്തതുണ്ട്.
ആ, മിഡിൽ എക്സ് വി ആണല്ലോ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നത്. അതെ അതെ അതെ. ഇതിപ്പോൾ four door window, A C, power steering, central lock, ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉള്ളതാണ്. അതെ,
ടയർ ഭാഗങ്ങളാണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇരുപത് കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടുന്ന ഇത്രയും വലിയൊരു വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ, അതും യാത്രാസുഖം വേറെ ലെവലാണ്, ബാക്കിലൊക്കെ ഇരിക്കാനൊക്കെ ഉള്ളത് അല്ലേ?
തീർച്ചയായിട്ടും നല്ല വണ്ടിയാണ്.
ആ അതെ.
ഒരു ആ, ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം അതിനെക്കുറിച്ച്. നല്ല വണ്ടിയാണ്.
പിന്നെ ഇത് മോഡൽ ഏതാണെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ടാണ് ഡീസൽ.
ആ, എത്ര ഓടിയിട്ടുണ്ട്?
ഓട്ടോ ഏകദേശം അത് ഒന്ന് ഇരുപതോ ഒന്ന് അങ്ങനെ ഒന്ന് മുപ്പതോ ഒക്കെ ഓടിയിട്ടുണ്ട്.
ആ, ഓടിയിട്ടുണ്ട് അല്ലേ? അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ റീ മെയിൻ ഗ്ലാസ് എന്തായാലും റീപ്ലേസ്ഡ് അല്ല, ബോണറ്റും റീപ്ലേസ്ഡ് അല്ല.
ഇല്ല, അങ്ങനെ മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
ആ, ഒന്നുമില്ല അല്ലേ? പിന്നെ ബമ്പറിലൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ തപ്പറ്റിയുടെ ബമ്പറൊക്കെ മാറിയിട്ടുണ്ടാവും.
ഇതൊക്കെ ഇതൊക്കെ ഇത് ഈ ഗ്രില്ലൊക്കെ മാറുന്നതാണ് കേട്ടോ.
ആ അതെ അതെ. എന്തൊക്കെ പറഞ്ഞാലും പിന്നെ പത്ത് പ- പതിമൂന്ന് കൊല്ലം പഴക്കമുള്ള വണ്ടിയല്ലേ, അപ്പം അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് രൂപ.
മൂന്ന് ലക്ഷം രൂപ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
അതിൽ താഴേക്ക് അത് കൊടുക്കാം നമുക്ക്.
ആ, മാക്സിമം കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ ഒരു രണ്ടൊക്കെ ലോൺ കയറില്ലേ സുഖമായിട്ട്?
രണ്ടല്ല, അതിൻ്റെ മേലെ കയറും.
കയറും അല്ലേ?
രണ്ട് രണ്ടര കയറും. ഇപ്പോൾ ഞങ്ങൾ ഇതേ സെയിം വണ്ടി ഒരു പാർട്ടിക്ക് മു- രണ്ടേ മുക്കാൽ കൊടുത്തു.
കയറും.
പക്ഷെ അവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ സിബിൽ സ്കോർ ഉണ്ടായിരുന്നു.
കൊടുത്തു. ആഹാ, മൂന്ന് ലക്ഷം രൂപ.
അതാണ്. തീർച്ചയായും അതെ, മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നത് ഞങ്ങൾ.
ആ, അപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ ഒരു രണ്ടേ മുക്കാൽ അതിൻ്റെ മേലേക്ക് ചെയ്യാം അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതെ അതെ.
ഓക്കെ. പിന്നെ നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം നിങ്ങൾ റേറ്റും കൂടി ഒന്ന് കുറച്ചും കൂടി കൊടുക്കുമെന്ന് ഞാൻ പറയുന്നു, ചെയ്തു കൊടുക്കണം.
ഓക്കെ. ഓ
അത്യാവശ്യം മോഡലുള്ള ഒരു നല്ല അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് എൽ എക്സ് ആണ്.
ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ? പതിനെട്ട് L X I, A C power steering, two door power window വരും.
അതെ, ഓട്ടം അങ്ങനെ അറുപത്തി എട്ടായിരം കിലോമീറ്റർ പോയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട്? അറുപത്തെട്ട് അല്ലേ? വലിയൊരു ഓട്ടം ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേർഡ് ഓണർ, നമുക്ക് ലോണൊക്കെ കയറുമല്ലോ അല്ലേ?
തേർഡ് ഓണറാണ് വണ്ടി. ഓ, ഫുൾ ഏകദേശം എൻ്റെ അഭിപ്രായം ഒരു ആ, രണ്ട് അറുപത് രണ്ട് എഴുപതൊക്കെ ലോൺ കയറും.
ആ, ലോണ് കയറും. ഓക്കെ,
രണ്ട് രണ്ട് അമ്പതാണ് നമ്മുടെ വണ്ടിയുടെ വില.
വണ്ടീൻ്റെ വില. ഓക്കെ, അതായത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അറുപത്തെട്ടായിരം കിലോമീറ്ററോടെ എൽ എക്സ് ഐ വണ്ടി, തേർഡ് ഓണർ, രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
മാക്സിമം ലോണും ചെയ്യാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് നിങ്ങൾക്ക് ലോൺ കയറുന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ലോണിലേക്ക് തന്നെ എത്തിച്ചേരും. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ബഡ്ജറ്റ് കിട്ടും.
ഓക്കെ, നോക്കാം. ചില അല്ല, ഫുൾ ലോൺ ചിലപ്പോൾ കിട്ടും. കാരണം ഇത് ഞാൻ ഇത് ഇതേ സെയിം സാധനം ഒരു ആൾക്ക് ഇപ്പോൾ നമ്മൾ ഫുൾ ലോൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ, ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊന്ന് സംസാരിച്ചോളൂ കേട്ടോ.
Okay okay okay.
നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും മിസ് ചെയ്യണ്ട. അതേപോലെ തന്നെ ഈ അമേസ് ആണെങ്കിലോ?
അമേസ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ,
ആ, ഡീസലാണ് വണ്ടി വരുന്നത്.
ഓ ഡീസലാണ്.
ആ, അതെ,
ആ, പതിനഞ്ചിൽ ഡീസൽ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ടാവും, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ എസ് വേരിയൻ്റാന്ന് തോന്നുന്നു അല്ലേ?
തൊണ്ണൂ അതെ അതെ, എസ് വേരിയൻ്റ് ആണ്.
ആ ആ ഇത് പതിനഞ്ചാണോ പതിനാറാണോ?
തേർഡ് ഓണറാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ പോയിട്ടുണ്ട്. സോറി, പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനാണ് വണ്ടി.
ആ, അങ്ങനെയാണല്ലേ. ഓക്കെ, എന്തായാലും പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട്. പിന്നെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എസ് വേരിയൻ്റ് ആണെങ്കിലും ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും. കമ്പനി സീറ്റാണ് ഉള്ളിലൊക്കെ, അതൊന്നും മാറിയിട്ടില്ല, പക്ഷെ നല്ല വൃത്തിയുണ്ട് അല്ലേ? ഇത് കിലോമീറ്റർ എത്രയാണ് പറഞ്ഞത്?
കിലോമീറ്റർ തൊണ്ണൂററ്റ്.
തൊണ്ണൂറ്. അത് ജെനുവിൻ ആയിരിക്കുമോ?
ജനുവനാണ്.
ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കമ്പാരിറ്റീവ്ലി ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയട്ടെ, വലിയ ഓട്ടമൊന്നും പറയാനില്ലാത്ത ഒരു ക്ലീൻ വണ്ടി. ആ, റി- ഒരു റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല ഇല്ല.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് ചോദിക്കുന്നത് ആ, അഞ്ച് നാല് നാല് മുക്കാൽ, അതിൽ താഴെ താഴെ നാല് എഴുപത്തഞ്ച്.
നാല് ലക്ഷത്തി നാല് എഴുപത്തഞ്ച് അല്ലേ? നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഓ ചെയ്യാം.
മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും. ഒരു നാല് റുപ്യ കൺഫേം ആയിട്ട് ലോൺ കയറും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു ചെറിയ ബഡ്ജറ്റ് കണ്ടാൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഒരു ടെറാനോയും കൂടി കാണിച്ചു തരാം. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷനാണ് വണ്ടി.
പതിനാല് പതിനഞ്ച്. അത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
അറു അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, എക്സൽ ആണല്ലേ?
ഓപ്ഷൻ വരുന്നത് എക്സൽ ആണ്. സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ, പിന്നെ ഓ ഇത് റീവണ്ടിയാണോ?
പിന്നെ ഇത് നമ്പറായിട്ടില്ല, ഡൽഹി രജിസ്ട്രേഷനാണ്. റീ ആയിട്ടില്ല, വിത്ത് എൻ ഒ സി ആണ് നമ്മളെ കയ്യിലുള്ളത്.
ആയിട്ടില്ല. ആ, അടിപൊളി അടിപൊളി. അതായത് റീവണ്ടിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. കിലോമീറ്റർ ജെനുവിൻ അല്ല, അല്ലെങ്കിൽ ആ അതെ
റീ ആയിട്ടില്ല, വിത്ത് നമ്മൾ കയ്യിൽ എൻ ഒ സി കൊടുക്കുള്ളൂ. ഇപ്പോൾ റീ ആക്കണമെങ്കിൽ എക്സ്ട്രാ എമൗണ്ട് ടാക്സ് എമൗണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഏകദേശം ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരും.
അതെ അതെ അതെ, അത്രയൊക്കെ വരും.
പക്ഷെ വണ്ടി നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുഴപ്പവും പറയാനില്ല.
നീറ്റാണ്,
ഇത് വൺ ടെൻ ആണോ എയ്റ്റി ഫൈവ് ആണോ?
വൺ ടൺ ആണ്.
വൺ ടെൻ ആണ്. അപ്പോൾ അത്യാവശ്യം പവർ ഉണ്ടാവും, ലേശം മൈലേജ് കുറയും, കുറച്ച് മെയിൻ്റനൻസ് കൂടുന്നൊക്കെ ഉള്ളത് പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതിന് മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മേജറായിട്ട് ഒരു കാര്യങ്ങളുമില്ല.
ഒന്നുമില്ല. ബോണ്ടോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ. പിന്നെ ഇത് റീ എൻ ഒ സിയിൽ നമ്മൾ എന്താ വില വയ്ക്കുന്നത്?
എൻ ഒ സിയിൽ നമ്മൾ മൂന്നര രൂപ ചോദിക്കുന്നത്,
മൂന്നര. ആ, എക്സ്ട്രാ വരും അല്ലേ?
ടാക്സ് എമൗണ്ട് എക്സ്ട്രാ വരും.
അപ്പോൾ ഏകദേശം നിങ്ങൾ ഇവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു നാലര ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ വണ്ടിക്ക് കോസ്റ്റ് വരും.
ഓ അതെ,
നമ്മളത് മൂന്നരയിൽ നിന്ന് നെഗോഷ്യബിൾ ആയി കൊടുക്കുമോ?
ആ എന്തേ ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, എന്തായാലും മാക്സിമം പ്രൈസ് നെഗോഷ്യബിൾ ആക്കി നിങ്ങൾക്ക് തരും. ഒരു റീവണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ, വീണ്ടും വീണ്ടും പറയുന്നു. ലോൺ ഇവിടെ റീ ആയതിനു ശേഷമേ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഇനി ബൊലേറോ ആണെങ്കിലോ?
ബൊലേറോ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. സെഡ് എൽ എക്സ് ആണ് വണ്ടി വരുന്നത്.
ആ, ഈ
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സെഡ് എൽ എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണോ?
ഏറ്റവും ഫുൾ ലോഡാണ് വരിക. അതെ അതെ
ഫുൾ ലോഡാണല്ലേ? ഓക്കെ, അതിൻ്റെ അകത്ത് എന്താ പറയുക, അതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾ ശരിക്കൊന്ന് കാണണം കേട്ടോ. കാരണം ആ സീറ്റ് കവറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഒരു എക്സ്ട്രാ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് എഴുപത്തേഴായിരം ഒക്കെ ജെനുവിൻ ആണെന്ന് പറയാൻ പറ്റുമോ? പതിനേഴ് പറയില്ല.
അതില്ല, ഒരിക്കലും പറയില്ല.
ഇതിപ്പോൾ പേപ്പറായ വണ്ടിയാ?
അല്ല, നമ്പർ ആയതൊന്നുമല്ല, ഒറിജിനൽ കേരളമാണ്. പക്ഷേ ഇത് നമ്മളെന്താ വെച്ചാൽ നമുക്ക് സംശയമുണ്ട്.
ആ ആ ഹിസ്റ്ററി ഇല്ല.
കാരണം വെച്ചാൽ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടിയാണ്. മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ മേജറായിട്ട് പറയാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ ടച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ.
ഒന്നുമില്ല. അല്ല, അതൊന്നും നമ്മളൊരു റീപ്ലേസ് ആയിട്ട് പറയുകയും വേണ്ട,
അല്ല, അങ്ങനത്തെ കാര്യങ്ങളേ ഇതിലിപ്പോൾ ഉള്ളൂ, അല്ലാതെ വേറെ വിഷയങ്ങളായിട്ടില്ല.
ഉള്ളൂ അല്ലേ? ആ, നാല് ടയർ തൊണ്ണൂറ്റി ഒൻപത് ശതമാനമുള്ള നാല് ടയറുണ്ട്.
അതെ,
പിന്നെ അത്യാവശ്യം ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ആണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നേക്കാ?
ഓണർഷിപ്പ് ഫസ്റ്റാണ് വരുന്നത് കേട്ടോ.
ആ,
ഏഴേക്കാലാണ് നമ്മൾ ചോദിക്കുന്നത്, അതിന് താഴെ മാക്സിമം കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കുക അല്ലേ? അതായത് രണ്ടായിരത്തി പതിനേഴ് സെഡ് എൽ എക്സ് ഏറ്റവും ഫുൾ ഓപ്ഷൻ, എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും.
തീർച്ചയായിട്ടും
നമ്മുടെ ആൾക്കാർക്ക് ഒരു പ്രത്യേകിച്ചൊരു പരിഗണന വേറെ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലോണൊക്കെ മാക്സിമം കയറാമല്ലോ അല്ലേ?
ഓ അത് മാക്സിമം ലോൺ കയറും.
കയറും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ടിയാഗോയും കൂടി കാണിച്ചു തരാം. ഇതും എക്സ് എം ആണല്ലേ?
എക്സം ആണ്, പെട്രോൾ ആട്ടോ.
പെട്രോൾ ആണ്. ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
പതിനെട്ടാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ എത്ര ഓടിയിട്ടുണ്ട്? കാ
ഏകദേശം അറുപതായിട്ട് ഓടിയിട്ടുണ്ട്.
അറുപത് ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യമായിട്ട് എന്തെങ്കിലും?
ഇല്ല, മേജറായിട്ടുള്ള കാര്യങ്ങളില്ല.
ഇല്ല അല്ലേ? പിന്നെ ചെറിയ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
ഓട്ടോ എത്രയാ പറഞ്ഞേ?
ഓട്ടം അറുപതോ?
അറുപതല്ലേ?
അതെ അതെ.
പിന്നെ വേറെ കാര്യമായ അപാകതകൾ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. സിംഗിൾ ഓണറാണോ?
അതെ അതെ.
സിംഗിൾ ഓണർ വണ്ടിയും കൂടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്.
ഉണ്ട്.
കാര്യമായിട്ടുള്ള വേറെ ഒരു പ്രശ്നമില്ലാത്ത ക്ലീൻ വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്നേ മുക്കാൽ.
മൂന്നേ മുക്കാൽ അല്ലേ? മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ടിയാഗോ കിട്ടും.
അതെ അതെ
ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ, വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന, അതും ന്യൂ ഷേപ്പ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ. അത് ആ വേറെ വിഷയം കേട്ടോ, ഇത് അങ്ങനെ ചെയ്തതാണ്.
ഈ ന്യൂ ഷേപ്പ് ആ ആ ന്യൂ ഷേപ്പ് ആക്കിയതാണ്.
അതായത് ഈ ഈ ഒരു ഇയറിൽ വരുന്നില്ല.
ആ പതിനെട്ടിൽ വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, ചെയ്യുന്നതാണ്.
ഓക്കെ, ഞാനും അതാ വിചാരിച്ചത്. കാരണം ഈ ന്യൂ ഷേപ്പ് വണ്ടിക്കൊക്കെ ശരിക്കും നല്ല വില ഇപ്പോൾ കൂടുതലുണ്ട്.
ഉണ്ട് ഉണ്ട്. അത് ചെയ്തതാണ്, അങ്ങനെ ചെയ്തതാണ്.
ഓക്കെ, അപ്പം എന്തായാലും നിലവിൽ പക്കയാണ്. ഈ ബോണ്ടൊക്കെ മാറിയിട്ടുണ്ടാവൂലേ? അപ്പോൾ ഇടിച്ചിട്ടാണോ?
അതെ അതെ. അല്ല, മേജറായിട്ടുള്ള കാര്യങ്ങളില്ല, നമ്മൾ ചെക്ക് ചെയ്തതാണ്. പക്ഷേ ചെറിയ വിഷയങ്ങൾ പമ്പർ കാര്യങ്ങളെന്തോ ഉണ്ട്, അല്ലാതെ വലിയ വിഷയങ്ങളൊന്നുമില്ല.
ആ ഉണ്ട് അല്ലേ? പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം, അതായത് ബോണറ്റ് മാറും, ഈ ഒരു ഗ്രില്ലിൻ്റെ ഏരിയ, ബമ്പർ എല്ലാം മാറും.
അത് മാറിയെങ്കിലേ ചെയ്യുള്ളൂ. അതെ,
ഇത് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല എന്ന് ഉറപ്പല്ലേ?
ഇല്ല, മേജർ ഇഷ്യൂസ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഒന്നുണ്ട്, എടുക്കുന്ന ആൾക്ക് നൂറ് ശതമാനം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
മെയിൻ ഗ്ലാസ് ആ അതെ അതെ,
അത് നമ്മൾ എന്താ പറയുക, ഇപ്പോൾ അപ്രോണ് കാര്യങ്ങളൊന്നും ഇല്ല, അതൊന്നുമില്ല.
ഒന്നും പോയിട്ടില്ല.
അത് നമുക്ക്
സ്ട്രക്ചറൽ ഡാമേജ് എന്തായാലും വന്നിട്ടില്ല, മെയിൻ ഗ്ലാസും മാറിയിട്ടില്ല. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം അല്ലേ?
അതെ അതെ അതെ.
ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, വി ഡി ആണ്, ഡീസലാണ്, സെക്കൻഡ് ഓണറാണ് വണ്ടി വരുന്നത്.
ആ ഡീസൽ. ആ ആ
നല്ല നീറ്റ് വണ്ടി കേട്ടോ. അത് കാരണം വെച്ചാൽ നമ്മൾ ഓടിക്കാനൊക്കെ നല്ല അടിപൊളി വണ്ടിയാണ്.
അതെ അതെ.
അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒന്നും പറയാൻ മോശം പറയാനൊന്നുമില്ല.
ഓക്കെ, ഇത് എത്ര ഓട്ടം എത്രയാ?
ഓട്ടത് ഒന്ന് മുപ്പത്താറ് ഓടിയിട്ടുണ്ട്.
ആ കാരണം അത് വലിയ കുറ്റമൊന്നും പറയാൻ പറ്റൂല, കാരണം ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉള്ള വണ്ടി എന്തായാലും ഓടും അല്ലേ?
സെക്കൻഡ് ഓണറാണ്, സെക്കൻഡ് ഓണർ നല്ല വണ്ടിയാണ്. കാരണം വെച്ചാൽ സ്റ്റാർട്ടിംഗ് ഒക്കെ വളരെ അടിപൊളിയാണ്, ഒരു സൈലൻ്റാണ്.
ആ പക്കയാണല്ലേ? അതെ അതെ. അതേപോലെ തന്നെ സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. വണ്ടിയിൽ മെയിനായിട്ട് പറയേണ്ടത് ഹെഡ്ലൈറ്റ് ഒക്കെ ആണെങ്കിലും ബോഡി ആണെങ്കിലും നല്ല ക്ലീൻ ആണ് കേട്ടോ.
അതെ, ഫുൾ ക്ലീനാണ്. അങ്ങനെ ഒന്നും സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും പറയാനില്ല.
അതെ. മെയിൻ ഗ്ലാസ് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഇല്ല
ഇല്ല, ബോണ്ട് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഇല്ല ഇല്ല.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും, അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് അഞ്ചേ കാല് ചോദിക്കുന്നുണ്ട്, അതിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ താഴെ കൊടുക്കും.
ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്, മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും. എന്തായാലും ഒരു നാലേ മുക്കാലിനടുത്തൊക്കെ ലോണും കയറും അല്ലേ?
അതെ അതെ അതെ
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡസ്റ്ററും കൂടി കാണിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാന്ന് തോന്നുന്നല്ലോ.
അതെ അതെ.
ആർ എക്സ് സെഡ് ആണല്ലേ?
ആർ എസ് സെഡ് ആണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, വൺ ടെൻ ആണ്.
ഏതാ മോഡല്? പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്നില് വൺ ടെൻ പി എസ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും.
അതെ അതെ.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് ഇല്ലല്ലോ, ഉണ്ടോ?
ആ ഇല്ല കേട്ടോ, പതിമൂന്ന് തന്നെയാണ്, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ല, മാറിയില്ല.
പിന്നെ ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇപ്പോൾ ഒന്നേ ഇരുപതോ ഏകദേശം ഓടുന്നുണ്ട്.
ഒന്ന് ഇരുപത് ഓടിയുണ്ട് അല്ലേ? എന്തെങ്കിലും കാര്യമായ ഇപ്പൊ പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല, ഇല്ല ഇല്ല മേജർ ഏ ഓ കുഴപ്പമില്ല, നല്ല വണ്ടി.
ഓടിക്കാനൊക്കെ നീറ്റാണോ? ഓടിക്കാനൊക്കെ നീറ്റാ. പിന്നെ ഇതിൻ്റെ ഇന്റീരിയർ ഭയങ്കര രസമാട്ടോ. കാരണം ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും. ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട്, വൺ ടൺ ആയതുകൊണ്ട് നല്ല പവർ ഉണ്ടാവും കേട്ടോ. പക്ഷെ മൈലേജ് കുറഞ്ഞാലും പവർ ആവശ്യം ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാം.
ചില ആളുകൾ അതാണ്, ചിലർക്ക് വൺ ടെൻ വേണം, ചില ആൾക്ക് എയ്റ്റി ഫൈവ്.
അതെ, ആ
പക്ഷേ കൂടുതൽ ആളും എൻ്റെ അഭിപ്രായം വണ്ടി കമ്പനി ഇതിനാ വില കൂടുതൽ
വില കൂടുതൽ. അതെന്തുകൊണ്ടും പവർ കൂടിയ വണ്ടിയാകുമ്പോൾ വില കൂടുതലുണ്ടാവും.
വണ്ടി ആയതുകൊണ്ട്.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് ചോദിക്കുന്നത് നാല് രൂപയാണ്, അതിൽ നമ്മൾ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? നാല് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നല്ല രീതിക്ക് തന്നെ നെഗോഷ്യബിൾ ആവും. മാക്സിമം ലോണും ചെയ്തു തരും. പിന്നെ ഒരു മൂന്നരയൊക്കെ സുഖമായിട്ട് കയറില്ലേ?
ഓ തീർച്ചയായിട്ടും.
ഒരു അമ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബലേനോയും കൂടി കാണിച്ചു തരാം. ബലേനോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്,
പതിനെട്ടാണ്. പതിനെട്ടിൽ ഇത് ഓട്ടോമാറ്റിക് ആണോ ഇത്?
ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്, ആൽഫ ഏറ്റവും ഫുൾ ലോഡാണ് വണ്ടി എടുക്കുന്നത്.
ആ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണല്ലേ? കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
അതെ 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 അതെ. ഏ ഓട്ടം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓട്ടുള്ളൂ.
ഓട്ടോ എത്രയാ? അത്ര ഓടിയിട്ടുള്ളൂ.
അതെ അതെ
ഓക്കെ, സി വി ടി വരുന്നത് കൊണ്ട് തന്നെ മൈലേജ് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ എന്തായാലും കമ്പാരിറ്റീവ്ലി ലേശം ഓട്ടം കുറയും അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു പുതിയ വണ്ടി പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ വണ്ടി?
ഇല്ല ഇല്ല, മേജർ പറഞ്ഞാൽ ചെറിയ ക്ലെയിം കാര്യങ്ങൾ കമ്പനി ഉണ്ട്, അല്ലാതെ വേ ഇല്ല ഇല്ല.
നീ ആ ആ മേജർ അല്ല. ഓക്കെ, എന്തായാലും ബമ്പറും ബോണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല എന്തായാലും. ഇന്റീരിയർ ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റാണ്. കാര്യമായ വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. അലോയ് വീൽസ് ഉണ്ട്. ടയർ ഏകദേശം ഒരു എൺപത് ശതമാനം ഉണ്ടല്ലേ? അപ്പോൾ കമ്പാരിറ്റീവ്ലി നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്ലീൻ വണ്ടി.
അതെ അതെ.
ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ആറേ മുക്കാൽ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും അല്ലേ? ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. അതും നെഗോഷ്യബിൾ ആണ് കേട്ടോ. മാക്സിമം നിങ്ങളൊന്ന് നോക്കിക്കോളൂ. മാക്സിമം കുറച്ച് നിങ്ങൾക്ക് തരും. എന്തായാലും ഒരു ആറൊക്കെ ലോൺ കയറില്ലേ?
ഓ ആറെന്തായാലും കയറും.
സുഖമായിട്ട് കയറും അല്ലേ?
ആറല്ല എൻ്റെ അഭിപ്രായം ഫുൾ ഓൺ കയറാൻ ചാൻസ് ഉണ്ട്.
പതിനെട്ട് ചാൻസ് ഉണ്ട് അല്ലേ? അത് നിങ്ങളുടെ പ്രൊഫൈൽ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ചെറിയ ക്ലൈം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ആ അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ.
ഓട്ടോമാറ്റിക് അല്ലേ, തീർച്ചയായിട്ടും കയറും.
അപ്പോൾ എന്തായാലും നമ്മുടെ എം കെ എൽ യൂസ്ഡ് കാർസിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി ഒരു മാരുതി അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ഇതേതാ മോഡൽ?
രണ്ടായിരത്തി പതിനാല് എൽ എക്സ്.
പതിനാല് എൽ എക്സ് അല്ലേ? അത്യാവശ്യം എന്താ പറയുക വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. മേ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാണ്ടല്ലേ?
അതെ അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല,
ഒന്നുമില്ല. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നീറ്റാണ് കേട്ടോ വണ്ടി. ഇതിൽ പിന്നെ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു സാധാരണക്കാർക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
ഉണ്ടോ ഉണ്ടോ. അതെ അതെ.
എത്ര ഓടിയിട്ടുണ്ട്?
ഓട്ടം എത്ര? അറുപതോ എഴുപതോ പോയിട്ടുള്ള.
പതിനാലിൽ അതൊക്കെ ജെനുവിൻ ആണോ?
ഓ ആ
നിങ്ങൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവർ അയച്ചു തരും. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഇവിടെ വരിക, വണ്ടി എടുത്ത് ഷോറൂമിൽ കൊണ്ടുപോവുക, ചെക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മളെല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ, അത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ് കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
അത് അവർക്ക് എവിടെയും കൊണ്ടുപോകാം, എന്നിട്ട് എടുത്താൽ മതി.
അതെ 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 അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നത്.
രണ്ട് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനാല് വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്ക് കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ വണ്ടിയാണ് കേട്ടോ. വേറെ എന്തെങ്കിലും ക്ലെയിമോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
മാക്സിമം അതിൽ കുറയാനുണ്ടോ?
ആ അത് താഴെ എന്തേ കൊടുക്കാം, ഏകദേശം ആ ലോൺ കിട്ടും.
ആ രണ്ട് ലക്ഷം രൂപ കൺഫേം ലോൺ കിട്ടും എന്തായാലും.
ആ അതെ അതെ.
അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഇത്രയും സമയം കാണിച്ച ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഫൈസൽ ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ
നമ്പർ ഞാൻ പറയണോ?
അല്ല ഞാൻ പറയാം.
ആ
ഓക്കെ, നമ്പർ ഞാൻ എന്തായാലും വീഡിയോൻ്റെ മേൽഭാഗത്ത് എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കാറ്റലോഗ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ടല്ലേ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.